നിങ്ങളൊരു വല്ലാത്ത കഥയാണ് കേട്ടോ. ഇപ്പോൾ ഏഷ്യാനെറ്റ് വിടുമ്പോൾ പുതിയൊരു കഥ തുടങ്ങാൻ പോവാണ്. അതിൻ്റെ ഒരു കോൺഫിഡൻസ് ഉണ്ടോ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട്?
അതിൻ്റെ വേണ്ട കോൺഫിഡൻസ് ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് തന്നെ കിട്ടിയെന്നാണ് പറയാൻ. കാരണം ഞാൻ ആദ്യം വന്ന സമയത്ത് വെബിലായിരുന്നു.
ഉം. ഉം.
അവിടെ കുറേ കാലം എഴുത്ത് മാത്രമായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് വന്നിട്ട് വല്ലാത്തൊരു കഥ എന്ന് പറഞ്ഞ പ്രോഗ്രാമിലേക്ക് വന്നു. അതിൻ്റെ പ്രൊഡക്ഷൻ ടി വിക്ക് വേണ്ടിയിട്ടും ആദ്യം വെബിന് വേണ്ടിയിട്ടും പിന്നീട് ടി വിക്ക് വേണ്ടി നടത്തി. അതിനുശേഷം ചെറുതും വലുതായിട്ടുള്ള ഒരുപാട് പ്രൊഡക്ഷൻസ് അവിടെ നടത്താൻ പറ്റി.
ഉം.
യുവജനോത്സവം എന്ന് പറയുന്നൊരു പരിപാടി ഞാൻ ഒരു അമ്പതോളം എപ്പിസോഡ് ഫീൽഡിൽ പോയി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം.
അതൊരു multi cam shoot, five cam ഷൂട്ടായിരുന്നു. കൂടെ കുട്ടികളെയൊക്കെ ആയിട്ടുള്ള ഇൻട്രാക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൊണ്ട് നമുക്ക് മാനേജ് ചെയ്യണമായിരുന്നു. പുതിയ ജോലികൾ ഏർപ്പെട്ടപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഒരു മനസ്സിലായി സ്കെയിൽ മനസ്സിലാവുന്നത്, എന്ത് ചെയ്യാൻ പറ്റും, എന്ത് എക്സ്പെൻസ് വരും.
ഉം. ഉം.
നമ്മളിപ്പോൾ ഒരു മൾട്ടി ക്യാം ഷൂട്ട് പോകുകയാണെങ്കിൽ അതിന് എത്ര ചിലവ് വരും, അതുപോലെ നമ്മുടെ ഫ്ലോറിന് എന്ത് അതിന് ഇത് ഇതിൻ്റെ ഒരു സാമ്പത്തികം മനസ്സിലാവുന്നത് ഇവിടെ നിന്ന് പരിചയപ്പെട്ട കുറേ ആളുകളിൽ നിന്നും അവരുടെ കൂടെ ചെയ്ത കുറേ ജോലികളിൽ നിന്നുമാണ്.
ഉം.
അപ്പോൾ ഞാനിതുപോലെ പല ജോലികളും ചെയ്ത് ചെയ്താണ് ഇവിടെ വരെ എത്തിയത്. അപ്പോൾ ഇതൊരു പുതിയ ജോലി മാത്രമായിരുന്നു, അത് ചെയ്ത് പഠിക്കാനുള്ളൊരു താമസം മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു മൂന്ന് വർഷത്തോളം ഞാൻ ആദ്യത്തെ ഒരു വർഷം ഇൻപുട്ട് ഡെസ്കിലായിരുന്നു. അപ്പോൾ ന്യൂസ് മീഡിയയുടെ ഒരു ആക്ച്വൽ ഹോട്ടസ്റ്റ് സ്ഥലമാണല്ലോ ഇൻപുട്ട് ഡെസ്ക് എന്ന് പറയുന്ന സ്ഥലം.
ഉം.
അവിടെ ഇരുന്നുകൊണ്ട് ശരിക്കും സൂചിമനയുടെ മുകളിൽ നിൽക്കുന്ന പോലെയാണ്, നമ്മൾ ഒരു നിമിഷം പോലും നമുക്ക് നിൽക്കാൻ പറ്റില്ല. ആ എട്ട് മണിക്കൂർ ജോലിയാണ്. അപ്പോൾ അങ്ങനെ അവിടെ കുറച്ച് എക്സ്പീരിയൻസ്. പിന്നീട് വല്ലാത്തൊരു കഥ, ഞാൻ പിന്നീട് റിസർച്ചിലായിരുന്നു. അപ്പോൾ പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് ട്രെയിനിങ് കിട്ടി, ട്രെയിനിങ് എന്നല്ല ഓൺ ജോബ് ട്രെയിനിങ് കിട്ടിയതുകൊണ്ട് കോൺഫിഡൻസ് കൂടി. പിന്നീട് പിന്നീട് നമുക്ക് ആ ഒരു ധൈര്യത്തിന് പുറത്താണ് ഇപ്പോൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്.
ഉം. ഉം.
പിന്നെ നമുക്ക് അറിയാമല്ലോ, നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റും നമ്മൾ ഏതാണ് റൈറ്റ് മൊമെൻ്റ് എന്നുള്ളത്. നമുക്കൊരു റൈറ്റ് മൊമെൻ്റ് ഉണ്ടാവും. എല്ലാവരും പലരും ഈ വല്ലാത്തൊരു കഥ നാല് വർഷമായിട്ട് തുടങ്ങിയിട്ട്, അപ്പോൾ ആദ്യത്തെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ പലരും നമ്മളോട് ചോദിക്കുന്നത് എന്താണ് വേറെ യൂട്യൂബ് ചാനൽ ചെയ്യാത്തത് എന്ന് പല കാരണങ്ങളാൽ ആൾക്കാർ ചോദിച്ചിരുന്നു. അന്നൊന്നും എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല, കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല.
ഉം.
ആ കോൺഫിഡൻസ് ആർജിച്ചെടുക്കാൻ നാല് വർഷം നാലര വർഷം എടുത്തു, ഏകദേശം അഞ്ച് വർഷം ആവാറായിപ്പോൾ.
ഉം.
അപ്പം ധൈര്യം വരുന്നത് ഇപ്പോഴാണ്. അപ്പോൾ അതൊരു വലിയ റിസ്ക്കാണ്, കാരണം നമ്മളൊരു കംഫർട്ട് സോണിലാണ് ഇരിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് ഓഫീസിൽ പോകുമ്പോൾ അവിടെ ആരും നമ്മളൊന്നും ഒരു തരത്തിൽ ഭീഷണിക്ക് നമുക്കില്ല. ആ അവസ്ഥ മാസം മാസം ശമ്പളം വരുന്നു. ആ ഒരു കംഫർട്ട് സോണിൽ നിന്ന് നമ്മൾ ഇറങ്ങി പുറപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കംഫർട്ട് സോണിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എക്സൈറ്റ്മെൻറ്റ് മെല്ലെ മെല്ലെ കുറച്ച് കഴിയുമ്പം ഡൈ ഡൗൺ ആവാൻ തുടങ്ങും.
ഉം.
ഡെയിലി ഒരേ പണി ചെയ്യുമ്പോൾ അത് ഒരു തരത്തിൽ റിസ്ക് എടുക്കുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും. അത് നമ്മളെ കുറച്ചുകൂടി എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു ജേണിയിൽ കൊണ്ടുപോകുന്നുള്ള ഇതിലാണ് പുതിയ ഇറങ്ങി പുറപ്പെട്ടുള്ളത്.
ഉം.
വലിയ റിസ്ക്കാണ്, കാരണം വിജയിക്കുമെന്ന് തന്നെ വിചാരിക്കുന്നു എങ്കിലും.
ഉം. ഇത് തുടക്കത്തിൽ വല്ലാത്ത കഥ കാണുന്ന ആൾക്കാരായിരുന്നു ഞങ്ങളൊക്കെ. പക്ഷേ ഇത് ഇത്തരത്തിലുള്ളൊരു വൈഡർ ഓഡിയൻസിനെ കൊണ്ടുവരുമെന്നും ഇതൊരു സക്സസ്സിലേക്ക് പോകുമെന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരുന്നില്ല. നല്ല ക്വാളിറ്റിയുള്ള പ്രോഗ്രാംസിനൊക്കെ സംഭവിക്കാൻ പോകുന്ന കാര്യമേ ഇതിനും സംഭവിക്കുകയുള്ളൂ എന്നുള്ളതായിരുന്നു നമ്മുടെയൊക്കെ ജഡ്ജ്മെൻറ്റ്. പക്ഷേ പിൽക്കാലഘട്ടത്തിൽ ഞങ്ങൾ തന്നെ അനുകരിക്കുന്ന ഒരു വല്ലാത്ത കഥയിലേക്ക് ഇപ്പോൾ ഞങ്ങൾ തമാശയ്ക്ക് വേണ്ടിയിട്ട് വണ്ടിക്കകത്തിരുന്നൊക്കെ കഥ പറയുമ്പോൾ മൂന്ന് നാല് സെൻറ്റൻസിൻ്റെ അവസാനം കൊണ്ടുവന്നിട്ട് ഇത് അതൊരു വല്ലാത്ത കഥയാണ് എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇത് തമാശയ്ക്ക് പറയുന്നതല്ല, ഞാൻ സീരിയസ്ലി കാണിച്ചു തരാം. ഞങ്ങൾ ബിഹൈൻഡ്സിലുള്ളപ്പോൾ ശരിക്കും വല്ലാത്ത കഥയെ ഞങ്ങൾ അനുകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിലൊരു ചെറിയ ഭാഗം ഒന്ന് കണ്ടു നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. രഹസ്യാത്മകതയുടെ, ആസൂത്രണത്തിൻ്റെ, കഠിനാധ്വാനത്തിൻ്റെ, പ്രതിഭാവിലാസത്തിൻ്റെ, സാങ്കേതിക മികവിൻ്റെ, ഒത്തൊരുമയുടെ, ഉജ്ജ്വല വിജയത്തിൻ്റെ കഥ. ഇന്ത്യക്കാരനായ ഓരോ മനുഷ്യൻ്റെയും രോമകൂപങ്ങളെ എഴുന്നേൽപ്പിക്കുന്ന, രക്തചംക്രമണം ഇരട്ടിപ്പിക്കുന്ന, അഭിമാനം ആകാശം മുട്ട ഉയർത്തുന്ന വിസ്മയകരമായ വിജയത്തിൻ്റെ ചരിത്രം. അതൊരു ആവേശകരമായ സംഭവമാണ്. അതൊരു വല്ലാത്ത കഥയാണ്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ എങ്ങനെ സ്വാധീനിക്കപ്പെട്ടു എന്ന് മനസ്സിലായില്ലേ?
ഇഷ്ടംപോലെ
ഇതൊരു സന്തോഷമുള്ളൊരു കാര്യമല്ലേ?
വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
ഉം.
ആൾക്കാർ പലരും ഇതുപോലെ ഇത് ഇതിന് ശേഷം എൻ്റെ പ്രോ ഞാൻ രണ്ടായിരത്തി ഇരുപത് ജൂലൈയിലാണ് തുടങ്ങുന്നത്.
ഉം.
അതിനുശേഷം ഞാൻ എത്രയോ യൂട്യൂബ് ചാനലുകളിൽ പലരും വല്ലാത്തൊരു കഥ എന്ന് പറയുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷേ അതേപോലെ ചെയ്യാൻ ശ്രമി അതേപോലെ മറ്റേ കൈയൊക്കെ അനക്കി ചെയ്യാനൊക്കെ ശ്രമിക്കുന്നത് കാണുന്നുണ്ട്, സന്തോഷമാണ്.
അതെ, അതിൻ്റെ ഒരു ആവേശം. ഉം.
പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പലരുടെയും വിചാരം ലൈറ്റൊക്കെ ഇട്ടിരുന്ന് ഇങ്ങനെ സം സംസാരിക്കുന്ന ഒരു ആർട്ടിക്കുലേഷനിലാണ് കാര്യം എന്നാണ്. അതല്ല അതിൻ്റെ ക്രക്സ്, അതിന് പിന്നിലെടുക്കുന്ന പണിയാണ് അതിൻ്റെ പണി. അപ്പോൾ അവതരിപ്പിക്കലല്ല അതിൻ്റെ ക്രക്സ്.
ഉം, ഉം.
നമ്മളതിലൊരു കഥയെ കണ്ടെത്താനും അതിനങ്ങനെ ഒരു ലേയേഴ്സായിട്ട് പറയാനും അതിന് പിന്നിൽ കുറച്ച് സിനിമാറ്റിക് ആയിട്ടുള്ളൊരു പണിയുണ്ട്, അത് എടുത്താലേ അതിലേക്ക് എത്തുള്ളൂ.
ഉം.
അപ്പോഴേ കാണുമ്പോൾ ഒരു പിന്നെ അത് മാത്രമല്ല ഭയങ്കര പണിയുള്ള പണിയാന്ന് മനസ്സിലായില്ല.
അതെ, അതിൻ്റെ പിന്നിലെ അധ്വാനത്തിൻ്റെ കഥ. ഞങ്ങൾ രണ്ട് എപ്പിസോഡ് കൂടി വൈൻഡപ്പ് ചെയ്തത് അതുകൊണ്ട് തന്നെ. ഇത്ര ഹെവി പ്രൊഡക്ഷൻ താങ്ങില്ല.
കാരണം എൻ്റെ ഹെവി പ്രൊഡക്ഷൻ എന്ന് വെച്ചാൽ ഇപ്പം ഷൂട്ട് എന്ന് പറയുന്നത് ഒന്നൊന്നര മണിക്കൂർ നേരത്തെ പണിയുണ്ട്, എഡിറ്റ് രണ്ട് ദിവസത്തെ പണിയുണ്ട്.
ഉം. ഉം.
ഇതിനേക്കാളൊക്കെ പണിയാണ് റിസർച്ച് എന്ന് പറയുന്ന പണി, അതൊരാഴ്ചത്തെ പണിയുണ്ട്, അതാണ് പണി. ഇപ്പോൾ ഞാൻ ആ ഒരു അതിൻ്റെ ഒരു ക്യുംബസം നേച്ചർ മറികടക്കാൻ വേണ്ടിയിട്ട് വേറെ ചില നമ്മളതിനെ എഞ്ചിനീയർ ചെയ്യേണ്ടി വരും വേറെ രീതിയിൽ.
ഉം.
നമ്മളതിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് കുറച്ചുകൂടി ഒന്ന് രണ്ട് ആൾക്കാരുടെ സഹായത്തോടെയൊക്കെ നമുക്ക് ഇതിൻ്റെ റിസോഴ്സ് മെറ്റീരിയൽ എടുത്തെടുത്ത്, പക്ഷേ എഴുത്ത് നമ്മൾ തന്നെ എഴുതേണ്ടി വരും, കാരണം നമ്മുടെ സ്റ്റൈലിൽ നമുക്ക് വേറെ ആളെ കൊണ്ട് എഴുതിക്കാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പോൾ എഴുത്തൊരു പണിയാണ്, അത് നമ്മൾ എടുക്കേണ്ടി വരും.
പക്ഷേ ഇത് ചെയ്യുന്ന സമയത്ത് തന്നെ എല്ലാ എപ്പിസോഡും സാറ്റിസ്ഫൈ ചെയ്യണമെന്നില്ല.
ഇല്ല, ചില വിഷയങ്ങളൊക്കെ എടുത്ത് ഞാൻ കുടുങ്ങിയിട്ടൊക്കെ ഉണ്ട്. ചിലപ്പോൾ നമുക്ക് ചെയ്ത് പകുതിക്ക് വെച്ച് നാളെ അവിടെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ ആഴ്ച പോകാനുള്ളത് ഞാൻ ഈ ആഴ്ചയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം അവിടെ പ്രശ്നമാണ്, കാരണം എനിക്കിത് പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ വേറെ ഒന്നും എടുക്കാനുള്ള സമയം കിട്ടില്ല.
ഉം.
ഇപ്പം ഞാൻ ഇനി അങ്ങനെയല്ല ചെയ്യാൻ പോകുന്നത്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നാലാഴ്ച മുന്നേ നമ്മൾ ഒരു നാല് എപ്പിസോഡ് ബാക്കപ്പിലാണ് ഇനി അങ്ങോട്ട് പോകുള്ളൂ.
അതെ അതെ. ഉം.
അപ്പോൾ നമുക്ക് എന്തും ആലോചിക്കാനുള്ള സമയമുണ്ട്. വേണ്ടാന്ന് തോന്നിക്കഴിഞ്ഞാൽ കളയാനുള്ള വഴിയുണ്ട്, വേറെ എടുക്കാനുള്ള സമയമുണ്ട്. അപ്പം അവിടെ ഇല്ലാത്ത കുറേ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. ആക്ച്വലി റിസർച്ച് കുറച്ചുകൂടി ഹെൽപ്പ് കിട്ടും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
ഇവിടെ അതുണ്ടാവില്ല.
ഉം.
ഈ പ്രശ്നം പ്രശ്നമുണ്ട് ആക്ച്വലി. ചില വിഷയങ്ങൾ നമ്മളെ വല്ലാതെ നിരാശപ്പെടുത്തും.
ഉം.
ഞാൻ ബിജു പട്നായിക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് അങ്ങനെ പറ്റിയതാണ്. ബിജു പട്നായിക്ക് നമ്മൾ പലയിടത്തും വായിച്ചിട്ടൊക്കെ വെച്ച് ഭയങ്കര സംഭവമായിരുന്നു.
ഉം.
പക്ഷേ അകത്തോട്ട് ചെന്ന പുള്ളിത്തോൽ പൊളിച്ചു പോയ പോലെ അവസാനം ഒന്നുമില്ല, അത് ചെന്നപ്പോൾ കഥയൊന്നും കാര്യമായിട്ട് പറയാനില്ല.
ഓ.
പിന്നെ ഞാനൊരുവിധം അങ്ങ് പറഞ്ഞ് അവസാനിപ്പിച്ച് അങ്ങ് നിർത്തി. കാരണം അത് ലാസ്റ്റ് ദിവസമായിരുന്നു, പിന്നെ വേറെ വഴിയില്ലായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ ചില എപ്പിസോഡ്സ് നമുക്കൊരു നിരാശ വരാൻ സാധ്യതയുണ്ട് ചിലപ്പോൾ, നമുക്കറിയില്ലല്ലോ.
ഉം. ഉം.
തുടക്കം നമ്മൾ അറിയില്ലായ്മയെന്നാണ് തുടങ്ങുന്നത്, പിന്നീട് മെല്ലെ മെല്ലെയാണ് നമ്മൾ അതിനെപ്പറ്റി വിവരം ഉണ്ടാക്കുന്നത്.
ഉം. ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ സദാവിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ കുറച്ചുകൂടെ വ്യൂവർഷിപ്പ് കൂടുതൽ കിട്ടും.
അതുകൊണ്ട്
കാരണം അങ്ങനെ ഒരു ഇടത് ചായ്വിൽ നിൽക്കുന്ന കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു ഭരണാധികാരിയാണ്. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് ഇവരെ സന്തോഷിപ്പിക്കാൻ വേണം. പക്ഷേ യഥാർത്ഥത്തിൽ റിയൽ ഫാക്ടറില്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജെന്യൂനിറ്റി പോകും.
ഞാൻ രണ്ടും ചെയ്തിട്ടുണ്ട് അതിനകത്ത്, എപ്പിസോഡിനകത്ത് രണ്ടും ഉണ്ടായിട്ടുണ്ട്.
ഉം.
കേരളത്തിൽ ഇടതുപക്ഷം പ്രത്യേകിച്ചും സദ്ദാമിനെ വളരെയധികം ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആക്ച്വലി ഞങ്ങൾ സദ്ദാമിനൊപ്പമാണ്, നിങ്ങൾ ആർക്കൊപ്പമാണെന്ന് പണ്ട് ചോദിച്ചിട്ടുണ്ട് ഇ എം എസ് ഒക്കെ.
ഉം. ഉം.
അത് മാത്രമല്ല, പണ്ട് സദ്ദാമിനെ തൂക്കിക്കൊന്നപ്പോൾ അവിടെ ബാഗ്ദാദിലും തിക്രിത്തിലും സമാന പ്രതിഷേധം നടക്കുന്നതിന് മുന്നേ ഇവിടെ കണ്ണൂർ നടന്നു എന്നാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അത്രയും വലിയ ഇൻഫ്ലുവൻസ് ഉള്ളൊരു മനുഷ്യനാണ്.
ഉം.
പക്ഷെ അതിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അമേരിക്കൻ പ്രൊപ്പഗാൻഡ മീഡിയ പറയുന്ന മൊത്തം ശരിയല്ല. എന്നാൽ ഇയാൾ ക്രൂരതകൾ ചെയ്തിട്ടുള്ളൊരു മനുഷ്യൻ കൂടിയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു എപ്പിസോഡ് കൂടി ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നുണ്ട്, പുതിയൊരു എപ്പിസോഡ്, സദ്ദാമുമായിട്ട് ബന്ധമുള്ള എന്നാൽ സദ്ദാമിൻ്റെ അല്ലാത്തൊരു എപ്പിസോഡ് വെച്ച് അതിലും ഇതേപോലെ കുറേ ഹിഡൻ ക്രൂരതകൾ പലതും നമുക്ക് മനസ്സിലായത് ഇതിനകത്ത് പറയുന്നുണ്ട്, വേറെ വിഷയങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
വേറെയും കുറേ ഇറാഖിൽ ഒരുപാട് കഥകളുണ്ട് ആക്ച്വലി.
ഉം.
നമുക്ക് അതിൽ ഒരു കഥ മാത്രമാണ് സദ്ദാം സദ്ദാമിനെ തൂക്കിക്കൊന്നവരെയുള്ള കഥ. അതല്ലാതെ വേറെ കുറേ കഥകൾ ഇറാഖിൽ നിന്ന് ഇനിയും വരാനുണ്ട്.
ഉം. ഈ ഇവിടുത്തെ എല്ലാ റിസർച്ചുകളും നമ്മൾ ഇടത് ബുദ്ധിജീവികളെ കൂടി അഡ്രസ്സ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടുത്തെ കഥകളൊക്കെ പറയേണ്ടത്. ഇത് എല്ലാ റിസർച്ചസിലും നമ്മളെ ബാധിക്കുന്നൊരു വിഷയമാണ്. ഇതിൻ്റെ കറക്റ്റ് പറയുന്നത് നമ്മൾ വസ്തുതാപരമായിട്ട് ശരിയായിരിക്കണം, എന്നാൽ പക്ഷം പിടിച്ചതായിട്ട് മറ്റുള്ളവർക്ക് തോന്നാനും പാടില്ല. ഇത് ബാലൻസ് ചെയ്യുന്നത് ഭയങ്കര ഒരു ജോലിയല്ലേ ശരിക്കും?
ഞാൻ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കാറില്ല, പക്ഷേ ഞാൻ കഴിവതും നമ്മളെടുക്കുന്ന റിസോഴ്സ് മെറ്റീരിയൽസ് അൺബയസ്ഡ് ആണോ ഇല്ലെന്ന് ഉറപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്.
ഉം.
പക്ഷേ അത് അതും പലപ്പോഴും ടഫാണ്.
ഉം.
കാരണം നമ്മളിപ്പോൾ ഒരു റിസർച്ച് മെറ്റീരിയൽ എടുത്തിട്ട് അത് ഇടത് പ്രൊപ്പഗാൻഡയാണോ അല്ല കൊളോണിയൽ പ്രൊപ്പഗാൻഡയാണോന്നൊക്കെ ഉറപ്പിക്കാൻ വേണ്ടി നമുക്കൊരു മാസത്തിലധികം ചിലവിടേണ്ടി വരും.
അതെ.
നമ്മുടെ കയ്യിൽ അത്രയും സമയമില്ല. അപ്പോൾ നമ്മൾ പ്രൈമാ ഫേസി നമ്മളെ മുന്നിൽ വരുന്ന സാധനങ്ങൾ എടുത്തു വെച്ച് പൊതുമാധ്യമങ്ങൾ ഇതിനെങ്ങനെ കാണുന്നു, ചരിത്രകാരന്മാർ ഇതിനെങ്ങനെ കാണുന്നു, ഹിസ്റ്ററി പ്രൊഫസേഴ്സിനോടൊന്ന് ചോദിക്കും നമ്മൾ.
ഉം.
അപ്പോൾ ഇവരെല്ലാവരും വെറ്റിങ് കഴിഞ്ഞ് വരുന്ന ഒരു സാധനത്തിനുണ്ടാകാവുന്ന പ്രശ്നങ്ങളൊക്കെ എൻ്റെ എപ്പിസോഡിനുണ്ടാവും.
ഉം. ഉം.
ഇത് ഒരാഴ്ചക്കകത്തോളം നടത്താനെന്നുള്ളതാണ് പ്രധാന പ്രശ്നം.
അതെ.
ഞാനൊരു എപ്പിസോഡ് ചരിത്രത്തിൽ നിന്ന് ചെയ്യുമ്പോൾ ചുരുങ്ങിയത് കേരളത്തിലൊരു പത്ത് ചരിത്രാധ്യാപകരെങ്കിലും അത് കണ്ടിട്ടുണ്ടാവും ആ സ്ക്രിപ്റ്റ്.
ഉം.
അവർക്ക് ഞാൻ എൻ്റെ ഗൂഗിൾ ഡോക്യുമെൻറ്റിൻ്റെ ആക്സസ് കൊടുത്ത് അവരെ കൊണ്ട് വായിപ്പിച്ച് അഭിപ്രായം ചോദിച്ച ശേഷമാണ്, അതും വേരിയസ് എന്താ പറയുക അനുഭവമുള്ള ആളുകൾ.
ഉം. ഉം. ഉം.
ഒരു ഇടതുപക്ഷത്തു നിന്നുള്ള ഒരാളുടെ അടുത്ത് കാണിക്കുകയാണെങ്കിൽ ഞാൻ അതേസമയം തന്നെ ഒരു കോൺഗ്രസ്സുകാരനായിട്ടുള്ള അധ്യാപകൻ്റെ അടുത്തും കാണിക്കും.
ഉം.
അപ്പോൾ ഇത് രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലുമൊക്കെ ഫ്ലാഗ് പൊന്തിച്ച് കഴിഞ്ഞാൽ ഞാനത് ഓക്കെ ഒന്ന് മറ്റ് ഒന്ന് അറ്റോനേറ്റ് ചെയ്തിട്ടാണ് പിന്നെ അത് വിടുള്ളൂ.
ഉം.
അത് ആ ശ്രദ്ധ പുലർത്താറുണ്ട് കഴിവതും.
ഉം.
തുടക്കത്തിൽ അത് പറ്റിയിട്ടില്ല. തുടക്കത്തിൽ ചില എപ്പിസോഡ്സിലൊക്കെ ഞാൻ ചിലപ്പോൾ നമുക്ക് പ്രൈമറി ആയിട്ടുള്ള ഇൻഫ്ര ഇപ്പം സ്റ്റാലിൻ എപ്പിസോഡൊക്കെ ചെയ്തപ്പോൾ ഞാൻ പക്ഷേ ഞാൻ അവിടെയും പ്രിക്കോഷൻ എടുത്തായിരുന്നു.
ഉം. ഉം.
സ്റ്റാലിൻ സ്റ്റാലിൻ അയ്യാ നിങ്ങൾ നല്ലവരാ കെട്ടവരാ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ അത് വെച്ചാൽ അതൊരു മറ്റേ നായകൻ്റെ സ്റ്റൈലിലാണ് തുടങ്ങിയത്.
ഉം.
അപ്പം അപ്പം ചില വിഷയങ്ങൾ എടുക്കുമ്പോൾ പ്രശ്നമുണ്ട്.
ഉം.
ഇപ്പം മലബാർ കലാപം ഞാൻ ചെയ്തിട്ടുണ്ട്. അവിടെ മൊത്തം അന്ന് സംഘികളുടെ മൊത്തം ആറാട്ടായിരുന്നു അവിടെ മലബാർ കലാപം ചെയ്ത സമയത്ത്. അതുപോലെ കശ്മീരി പണ്ഡിറ്റുകൾ ചെയ്ത സമയത്ത് തിരിച്ചുള്ള അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. ബിൽക്കിസ് ബാനു ചെയ്ത സമയത്ത് വേറൊരു ആംഗിളിൽ നിന്ന് അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്.
ഉം.
സ്റ്റാലിൻ ചെയ്ത സമയത്ത് ഇപ്പുറത്തുനിന്നുണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ഒരർത്ഥത്തിൽ എല്ലാ എല്ലാ ഇപ്പം നമ്മൾ ഉർദുഗാൻ ചെയ്യുന്ന സമയത്ത് പോലും നമ്മൾ വിചാരിക്കും ഉർദുഗാനൊക്കെ ചെയ്ത് ആരാണ് നമ്മളെ കുറ്റം പറയാൻ പോകുന്നത്, നമുക്കൊരു സംശയം ഉണ്ടാവും.
ഉം.
പക്ഷെ അങ്ങനെയല്ല, ഉർദുഗാൻ അടക്കം ഇവിടെ ഫാനുണ്ട്, ഫാൻസ് ഉണ്ട്.
ഉം.
നമ്മൾ ഉർദുഗാനെ ചെറുതായിട്ടൊന്ന് ചാമ്പി വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി കറക്റ്റ്. ആദ്യത്തെ ഒരു വേവ് എന്ന് പറയുന്നത് വീഡിയോ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് മണിക്കൂർ എന്ന് കഴിഞ്ഞാൽ ഈ വെട്ടുകിളികളുടെ വേവാണ്.
ഉം.
ആദ്യം വന്ന് കമൻറ്റ് ചെയ്യുന്നതിൽ ജെന്യൂൻ ഫാൻസ് ഉണ്ടാവും, അല്ലാതെ വെട്ടുകിളി ഈ വിഷയത്തിൻ്റെ വെട്ടുകിളികളുണ്ടാവും.
ഉം.
അതായത് ഒരു വിഷയം ഇട്ട് കഴിഞ്ഞാൽ ആ വിഷയത്തിൽ ഇപ്പം നമ്മൾ കുറ്റപ്പെടുത്തിയ ആളുടെ ഫാൻസ് ഉണ്ടാവും. അവർ അറഞ്ചം പുറഞ്ചം തെറിവിളിയായിരിക്കും നമ്മളെ. ലാസ്റ്റ് ചെയ്ത വഖഫ് ബോർഡ് എപ്പിസോഡിൻ്റെ ചോട്ടിൽ ഇതുപോലെ വൻ അറ്റാക്കായിരുന്നു. നമ്മുടെ നാട്ടിൽ പല വഖഫ് വിരോധികളുണ്ട്.
ഉം.
എന്തുകൊണ്ടെന്നില്ല, അവർക്ക് വഖഫ് എന്താണെന്ന് അറിഞ്ഞുകൂടാ, അതിൻ്റെ കൺസെപ്റ്റ് എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ വിരോധം അത് അന്ധമായിട്ടുള്ളൊരു ഇസ്ലാമോഫോബിയയുടെ പുറത്ത് നടക്കുന്ന ചില കാര്യങ്ങളാണ്.
ഉം. ഉം.
അപ്പം ഞാനതിൽ പറയാൻ ശ്രമിച്ചത് എന്താണ് അതിൻ്റെ ആക്ച്വൽ ഹിസ്റ്ററി എന്ന് മാത്രമാണ്.
ഉം.
എന്തായിരുന്നു വഖഫ് എന്ന കൺസെപ്റ്റ്, അതിലെങ്ങനെയാണ് ഇപ്പോൾ പ്രശ്നം ഉണ്ടായത്, അതിൽ ആരുടെ ഭാഗത്തു നിന്നൊക്കെ ലാപ്സസ് ഉണ്ടായിട്ടുള്ളത്, വഖഫ് ബോർഡിൻ്റെ ഭാഗത്തു നിന്ന് ലാപ്സ് ഉണ്ടായിട്ടുള്ളത് എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്. പക്ഷേ നിങ്ങൾ ആ കൺസെപ്റ്റിനെ പ്രാഥമികമായിട്ട് അംഗീകരിക്കുന്നില്ല എങ്കിൽ പിന്നെ നിങ്ങൾ ബ്ലൈൻഡായിട്ട് നിങ്ങൾ വിമർശിക്കുകയുള്ളൂ. അത് അതൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.